വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു.
വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു.
വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല, ജ്ഞാനികൾക്ക് ദൈവമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജ്ഞാനികൾ വിഡ്ഢികളാണെന്ന് വിഡ്ഢികൾ കരുതുന്നു. വിഡ്ഢികൾക്ക് ദൈവമില്ല.